സംസ്ഥാനത്ത് ചൂട് കൂടുമെന്ന മുന്നറിയിപ്പുമായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. പതിനാല് ജില്ലകളിലും ചൂട് ഉയരും. പാലക്കാട് നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് ഉയരും. കൊല്ലം, തൃശൂർ എന്നിവിടങ്ങളിൽ നാൽപ്പത് ഡിഗ്രി വരെയും കോഴിക്കോടും കണ്ണൂരും മുപ്പത്തിയെട്ട് ഡിഗ്രിയും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി വരെയും ചൂടുയരും എന്നാണ് മുന്നറിയിപ്പ്. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ വേനൽ മഴ ദുർബലമാണ്, മാത്രമല്ല ഈ പാലക്കാട് ആദ്യമൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന ഉഷ്ണതരംഗം മറ്റ് ജില്ലകളിലേക്ക് വ്യാപിക്കുന്ന അങ്ങനെ ഒരു ആശങ്കപ്പെടുന്ന സാഹചര്യം. തൃശ്ശൂരും കൊല്ലത്തുമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഉഷ്ണതരംഗ മുന്നറിയിപ്പുള്ളത്. അത് മറ്റ് ജില്ലകളിലേക്കും വ്യാപിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ വോട്ടെടുപ്പ് ദിവസം തന്നെ വോട്ട് കുറഞ്ഞതിന്റെ കാരണം ഈ ചൂടാണ് എന്നൊരു വിലയിരുത്തലുണ്ട്. മാത്രമല്ല, ഈ ദൈനംദിന പ്രവർത്തികളെയൊക്കെ ബാധിക്കുന്ന, ജീവിതത്തെയൊക്കെ ബാധിക്കുന്ന രീതിയിലേക്ക് ഈ ചൂട് മാറുന്നു. എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
ലക്ഷ്മി, കഴിഞ്ഞ ദിവസമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ചൂട് കൂടുമെന്നും അതുപോലെ തന്നെ ഉഷ്ണതരംഗത്തിന്റെ സാധ്യതാ മുന്നറിയിപ്പുമായി ഒരു സാധ്യതാ മുന്നറിയിപ്പ് നൽകിയത്. മൂന്ന് ജില്ലകൾക്കാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അതിൽ പ്രധാനമായും എടുത്തു പറഞ്ഞത് പാലക്കാട് ജില്ലയ്ക്കാണ്. അതിനുശേഷം കൊല്ലം, തൃശ്ശൂർ ജില്ലകൾക്കും ഈ ഇത്തരത്തിലൊരു ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതായത് പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ഈ ചൂട് കൂടും എന്നൊരു മുന്നറിയിപ്പാണ് നൽകിയത്. അതുപോലെ തന്നെ ഈ തൃശ്ശൂർ, കൊല്ലം ജില്ലകളിൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ചൂട് വർദ്ധിക്കാനുള്ളൊരു സാധ്യതയും നേരത്തെ ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ജില്ലകളിലെല്ലാം ഉഷ്ണതരംഗത്തിന്റെ ഒരു വലിയ ഉഷ്ണതരംഗം മുന്നറി മുന്നിൽ കണ്ടുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ജില്ലാ നേതൃത്വത്തിന്, അതായത് ജില്ലാ കളക്ടർക്കടക്കം നിർദ്ദേശം നൽകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതായത് ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, മറ്റു ജില്ലകളിലേക്ക് ഈ ഉഷ്ണതരംഗം വ്യാപി വ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ നിലവിൽ പതിനാല് ജില്ലകളിലും, കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഇത്തരത്തിൽ ചൂട് കൂടുന്നൊരു സാഹചര്യവും നിലവിലുണ്ട്. മാത്രമല്ല, ഇതിൽ വേനൽ മഴ കുറവ് വേനൽ മഴ ലഭിച്ചത് ലഭിക്കുകയും ചെയ്തതോടുകൂടിയാണ് ഇത്തരത്തിലൊരു കടുത്ത ചൂടിലേക്ക് സംസ്ഥാനം പോകുന്നത്. നേരത്തെ തന്നെ ഈ വേനൽക്കാലം ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ, അതായത് ജനുവരി അവസാനത്തോടു കൂടി തന്നെ ആരംഭിച്ച ചൂട് അത് ഘട്ടം ഘട്ടമായി ഇങ്ങനെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മിക്ക ജില്ലകളിലും മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്കാണ് ചൂടെത്തിയതെങ്കിൽ അത് പടിപടിയായി ഉയർന്നുകൊണ്ട് ഇപ്പോൾ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിലേക്ക് മുകളിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. ഇപ്പോഴും ഒട്ടുമിക്ക ജില്ല, ഈ പതിനാല് ജില്ലകളിൽ ഒട്ടുമിക്ക ജില്ലകളിലും മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ചൂട് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പൊതുജനങ്ങൾക്കായി ഇതിൽ ഒരു ജാഗ്രതാ നിർദ്ദേശവും കാലാവസ്ഥാ വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പരമാവധി ചൂട് സൂര്യാഘാതം ഏൽക്കാതിരിക്കുവാൻ, അതായത് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, അതിന് മുൻകരുതലായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നൊരു നിർദ്ദേശവും നൽകിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ സ്കൂളുകൾ അടച്ച കാലമാണ്. എന്നാലും വിദ്യാ സ്കൂളുകൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ പോലും വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കുട്ടികൾക്കും ഇത്തരത്തിലൊരു മുൻകരുതൽ നടപടി, സൂര്യപ്രകാശത്തിൽ ഇറങ്ങാതിരിക്കുവാനുള്ള മുൻകരുതൽ നൽകണമെന്നുള്ള നിർദ്ദേശവും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, മറ്റ് തൊഴിലിടങ്ങളിൽ, അതായത് പൊതുവായിട്ടുള്ള ഈ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും അടക്കം ഇത്തരത്തിൽ ഒരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. തൊഴിൽ സമയത്തിലടക്കം മാറ്റം വരുത്തിക്കൊണ്ടൊരു തീരുമാനത്തിലേക്ക് എത്തണമെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ പരമാവധി ശ്രദ്ധിക്കണമെന്നൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. അതായത് വലിയ രീതിയിലൊരു പ്രത്യാഘാതം, അതായത് സൂര്യാഘാതം, അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങളിലേക്ക് ഇത് ചെന്നെത്തുവാനുള്ള സാധ്യതയുണ്ട്. പലരും ഈ വോട്ടിങ്ങിലടക്കം കുഴഞ്ഞു വീഴുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്തായാലും സംസ്ഥാനത്ത് ചൂട് മുൻ മുൻകാലങ്ങളിലേക്കാൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഏറ്റവും കൂടുതൽ രീതിയിൽ സംസ്ഥാനത്തൊരു ചൂട് വ്യാപിക്കുന്ന സാഹചര്യമുണ്ടായത്, ഉഷ്ണതരംഗമും ഉണ്ടായത്. അതിനുശേഷം എൺപത്തിരണ്ടിലും ഇത്തരത്തിൽ സമാനമായൊരു ചൂട് രൂപപ്പെടുന്ന സാഹചര്യമുണ്ടായത്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു വലിയ ചൂട് ചൂടിലേക്ക്, കനത്ത ഉഷ്ണതരംഗത്തിലേക്ക് സംസ്ഥാനം കടക്കുന്നത്. ഇതിൽ പല പല കാരണങ്ങൾ, ഇതുമായി ബന്ധ ഈ ഉഷ്ണതരംഗവുമായി ബന്ധപ്പെട്ടുള്ള പല കാരണങ്ങൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നുണ്ട്. എന്തായാലും ഇതിൽ ഈ മുൻകരുതൽ നടപടികൾ അല്ലെങ്കിൽ ഇത് ഇതിൽ ഈ ചൂടിൽ മുൻകരുതൽ നടപടികളിലേക്കുന്നതിൽ കുറവൊന്നും വരുത്താൻ പാടില്ല എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു.
അതാണ് പ്രശാന്ത്, കാരണം ഈ സൂര്യാഘാതമൊക്കെ ഏൽക്കാൻ സാധ്യതയുണ്ട്.
ഗുരുതരമായ ആരോഗ്യ
നിർജ്ജലീകരണമാണ് അതിന് പ്രധാന കാരണമായി പറയുന്നത്. നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കാൻ ഇപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഉൾപ്പെടെ പറയുന്നത് ദാഹം തോന്നിയില്ല എങ്കിൽ പോലും, അല്ലെങ്കിൽ ഈ രംഗത്തെ വിദഗ്ധരൊക്കെ പറയുന്നത് ദാഹം തോന്നിയില്ലെങ്കിൽ പോലും വെള്ളം ഇങ്ങനെ തുടർച്ചയായി കുടിച്ചുകൊണ്ടിരിക്കണം, ചെറിയ ഇടവേളകളിട്ട് കുടിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും ഈ സാംക്രമിക രോഗങ്ങളുടെ ഒരു ഭീഷണി ഒരു വശത്തുണ്ട്. കാരണം കുടിക്കുന്ന വെള്ളം എത്രത്തോളം ശുദ്ധമാണ്, നമുക്ക് ഈ ഇപ്പോൾ പുറത്തേക്ക് തന്നെ ഇറങ്ങിയാൽ നമുക്കറിയാം ഈ മോരും വെള്ളം അങ്ങനെയുള്ള ഒപ്പം തന്നെ ഈ തണ്ണിമത്തനൊക്കെ അതൊക്കെ ഉള്ള ജ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അതും എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ളൊരു അതുകൂടി ആരോഗ്യവകുപ്പ് നിരീക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം വെള്ളത്തിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, അത് മറ്റൊരു ഭീഷണിയാണ്.
തീർച്ചയായും ലക്ഷ്മി, ശുദ്ധമായ പാനീയം കുടിക്കണമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ കടകളിലടക്കം കിട്ടുന്ന പാനീയങ്ങളിൽ അതിൽ സംശുദ്ധതയെ പറ്റിയിട്ടുള്ള സംശയങ്ങളും നിലനിൽക്കുകയും ചെയ്യുന്നു. എന്തായാലും ചായ അടക്കമുള്ള പദാർത്ഥങ്ങൾ പരമാവധി ഒഴിവാക്കുവാനും അല്ലെങ്കിൽ ചൂട് അല്ലെങ്കിൽ ഈ ഉഷ്ണത്തെ ബാധിക്കുന്ന തരത്തിലുള്ള പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ പരമാവധി ഒഴിവാക്കുവാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല വെള്ളം, ജ്യൂസ് അടക്കം ഇത്തരത്തിൽ ശരീരത്ത് ശീത ശീതളിമ, അതായത് തണുപ്പ് നിലനിർത്തുന്ന തരത്തിലുള്ള പദാ വെള്ളം അല്ലെങ്കിൽ ജലങ്ങൾ ഉപയോഗിക്കണമെന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്തായാലും ചൂട് കൂടുന്ന ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇത്തരത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങളടക്കം ഒരു നിയന്ത്രണം കൂടി പാലിക്കണമെന്നൊരു നിർദ്ദേശവും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനം കടുത്ത ചൂടിലേക്കാണ് കടക്കുന്നത്. ഈ മഴയിലെ കുറവ് മഴ ലഭിക്കുന്നതും അത് മാത്രമല്ല അന്തരീക്ഷത്തിന്റെ ഊഷ്മാവ് വർദ്ധിക്കുന്ന സാഹചര്യത്തിലേക്ക് കനത്ത ചൂടിലേക്ക് കടക്കുകയാണ്. നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് പല മേഖലകളിലും നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല ഈ ഉഷ്ണതരംഗം കൂടി വരുന്നതോടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളടക്കം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രതിരോധ പ്രവർത്തനങ്ങളിലേക്ക് ചെന്നെത്തുവാൻ ജില്ലാ ഭരണകൂടങ്ങൾക്കുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
യെസ്, പൊതുജനങ്ങളും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
ലക്ഷ്മി.
വ്യക്തിപരമായി കൂടി അതിലൊരു സുരക്ഷിതത്വം കൈക്കൊള്ളണം എന്നുള്ളതാണ്. പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.